LIFE TODAY വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പുകാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു തോരൻ കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നാടൻ പയറാണ് ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൽ മൂത്ത പയറിൻ്റെയൊക്കെ മണി ഉതിർത്തെടുക്കുക, ബാക്കി അരിഞ്ഞെടുക്കണം. കുറച്ച് കോവയ്ക്കായും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തോരനുള്ളതെല്ലാം അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഒരു മുറി തേങ്ങ ചിരകിയത്, എരിവിനാവശ്യമുള്ള പച്ചമുളക്, കാന്താരി ആണെങ്കിലും മതി, സവോള അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും കൂടെ എണ്ണയിലേക്കിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി ചേർത്താലും മതി. ചുവന്നുള്ളി ചേർക്കുമ്പോൾ അല്പം കൂടെ രുചി കൂടും. ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പയറും കോവയ്ക്കായും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി അതൊന്ന് മൂടി മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. എണ്ണയിൽ പച്ചക്കറികളൊന്ന് വാടി വരുമ്പം അതിന് ടേസ്റ്റ് കൂടും. ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഒന്നുകൂടെ തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചക്കറികൾ ഏകദേശം ഒന്ന് മുക്കാൽ വേവായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും തേങ്ങായും ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം തളിച്ച് വെച്ച് ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ പയർ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.